ഈ ഇംഗ്ലണ്ടിലെ football സ്ട്രക്ചറാണ് നമ്മൾ സംസാരിച്ചത്. ഇതുപോലെ തന്നെ ഇംഗ്ലണ്ടിലെ ഒരു പ്രധാന ഗെയിമാണ് cricket എന്ന് പറയുന്നത്. അവരുടെ നാഷണൽ ഗെയിമാണ്. എങ്ങനെയാണ് ഒരു ക്രിക്കറ്റിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫാൻ ഫോളോയിങ് ഒക്കെ എങ്ങനെയാണ് അവിടെ?
അവിടെ cricket ഹാർഡ് കോർ ആയിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർ football ഫോളോ ചെയ്യുന്നത് കുറവാണ്. കുറവാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻ്റർസെക്ഷൻ ഭയങ്കര കുറവാണ്. രണ്ടിൻ്റെയും ഹാർഡ് കോർ ഫാൻ ഇല്ല. പക്ഷേ ഇന്ത്യയിൽ അത് കുറേ കാണും. ഇന്ത്യയിൽ I P എല്ലും I S എല്ലും ഈക്വലി ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര കൂടുതലാണ്.
ഓ,
അവിടെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. പിന്നെ cricket ഒരു കുറച്ചും കൂടി ഒരു കൗണ്ടി ബേസ്ഡ് സിസ്റ്റം, അല്ല അല്ലാതെ പ്രീമിയർ ലീഗ് പോലത്തെ ഒരു ക്ലബ് സിസ്റ്റം അല്ല. ഒരു സിറ്റിയിൽ തന്നെ രണ്ടോ മൂന്നോ ടീംസ് അങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഒരു റൂട്ടഡ് ഇൻ the സിസ്റ്റമാണ്. ഇപ്പം നമ്മളെ നാട്ടിലിപ്പം നമ്മളൊരു മുനിസിപ്പാലിറ്റി വാർഡ് വാർഡ് തൊട്ട് തുടങ്ങുവാണെങ്കിൽ ഒരു ലീഗ് ഉണ്ടാക്കിയാൽ എങ്ങനെയായിരിക്കും, അതുപോലെയാണ് അവിടെ cricket ബിൽഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ എൻട്രി ഇന്ത്യയിലുള്ള പോലെ തന്നെ ക്രിക്കറ്റിലേക്ക് എൻട്രി ബാരിയർ കുറച്ചും കൂടി കൂടുതലാണ്. അവിടെ ഫുട്ബോളിൽ കയറുന്നതാണ് ഈസിയർ.
ഈ ക്ലാസിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ നമ്മൾ ലിവർപൂളിൻ്റെ സ്റ്റേഡിയം പറഞ്ഞപ്പോൾ പറഞ്ഞു ഒരുപാട് കാർപ്പൻറ്റേഴ്സ് ഉണ്ടാവും. ഈ ക്രിക്കറ്റിന് അതുപോലെ ഒരു വൈവിധ്യം ഉണ്ടോ സ്റ്റേഡിയത്തിലൊക്കെ?
cricket എനിക്ക് തോന്നുന്നു എവിടെ പോയാലും കുറച്ച് എക്സ്പെൻസീവ് ആണ്. അതിപ്പം ക്രിക്കറ്റിൽ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് തന്നെ നോക്കിയാൽ മതിയല്ലോ. ഇപ്പോൾ ഫുട്ബോളിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബൂട്ടില്ലാണ്ടേയും കളിക്കാം, ഒരു ബോൾ മതി.
യെസ്,
ആ ബോളും ഇന്ന ബോൾ ആവണമെന്നില്ല. പക്ഷേ cricket ആസ് എ സ്പോർട്ട് അതിൽ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സും അതിനോടുള്ള ഒരു ടെന്നീസ് cricket എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബാരിയർ ഉണ്ട്. ആൾക്ക് വെറുതെ ഒരു പ്ലേ ഗ്രൗണ്ടിൽ പോയി കളിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെ നാട്ടിൽ കളിക്കുന്ന പോലെ ഇങ്ങനെ പ്ലാസ്റ്റിക് ബാറ്റും ബുക്കും പേപ്പർ ചുരുട്ടിയിട്ടൊന്നും അവിടെ കളിക്കില്ല. അവിടെ കളിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ cricket, അല്ലെങ്കിൽ ടെന്നീസ് ബോൾ കൊണ്ട് കളിക്കുകയാണെങ്കിൽ വരെ അവർ ചിരിക്കും.
പ്രൊഫഷണൽ.
അവർ പറയും ഇതെന്താ ഇത്, സോ ഇത് ഇത് cricket അല്ലല്ലോ, this is you guys making fun. അപ്പം ഞാനൊരിക്കൽ ഇങ്ങനെ ലോർഡ്സിൽ പോയപ്പോൾ അവിടുത്തെ ആൾക്കാരോട് പറഞ്ഞായിരുന്നു, ഞങ്ങളൊക്കെ സ്കൂളിൽ ബുക്കിൻ്റെ പേജ് തുറന്നിട്ട് cricket കളിക്കുമായിരുന്നു. അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചോദിച്ചു. അപ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ള മറ്റ് ഇന്ത്യൻ വേറെ കുറേ രീതികൾ പറഞ്ഞു. അവർ നോർത്ത് ഇന്ത്യയിൽ മറ്റേ വിരൽ വെച്ചിട്ട് മറ്റേ പേപ്പർ റോക്ക് പേപ്പർ സിസേഴ്സ് ഒക്കെ കളിക്കുന്ന പോലെ cricket കളിക്കുന്നൊക്കെ. അപ്പം അതൊക്കെ അവർക്കൊരു കൗതുകമായിരുന്നു. Because അവർക്ക് cricket എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് റോയൽനെസ്സും കൂടിയാണ്.
യെസ്,
ഇപ്പം റോയൽ ടീമുണ്ട്. ഇപ്പം ക്വീൻ എലിസബത്ത് ഉള്ള സമയത്ത് പുള്ളിക്കാരത്തിന്റെ ഷെഫുകൾ മാത്രം കളിക്കുന്നൊരു ടൂർണമെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴി അങ്ങ് ആ ടൂർണമെൻറ്റ് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു റോയൽറ്റി. ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ഇടുന്നത് തന്നെ അവിടെ നിന്നാണല്ലോ, മീൻസ് ചെളിയാവാത്തവരാണ് കളിക്കുന്നത്.
അതെ, യെസ്
അതേ സമയത്ത് നിങ്ങൾ ഫുട്ബോളിൻ്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ യു കെയിൽ ഫാക്ടറി വർക്കേഴ്സ്, വാറിൽ പോയ ആൾക്കാർ, റെഫ്യൂജീസായ വൈഫുകളാണ് ലേഡീസ് ഗെയിം ഫസ്റ്റ് കളിച്ചത്. അപ്പം ആ ഗെയിം തന്നെ തുടങ്ങുന്നത് ചളിന്നാണ്. അപ്പം ലെതർ ബോൾ തട്ടിയിട്ട്, അപ്പം എനിക്ക് തോന്നുന്നു ആ ഗെയിമിൻ്റെ ഒറിജിൻസിലും ഉണ്ട് അതിൻ്റെ കുറച്ച് ഒരു ഡിസ്പാരിറ്റി.
യെസ്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ട്രഡീഷൻ ഉണ്ട്. ഇപ്പോൾ ലോർഡ്സിൽ പോകുമ്പോൾ നമുക്കറിയാം ഒരു ഒരു ആദ്യം ഒരു ബെല്ല് അടിക്കും, പിന്നെ ഒരു ലഞ്ച്, അങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രഡീഷനൊക്കെ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്?
ലോർഡ്സിൽ പോയപ്പോൾ എനിക്ക് ബക്കിംഗ്ഹാം പാലസിൽ പോയ ഫീലിംഗ് ആയിരുന്നു. Because അവിടെ ഒരു ഹാൾവേയിൽ ഇങ്ങനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ലെഫ്റ്റേ എടുക്കാൻ പറ്റുള്ളൂ, റൈറ്റ് എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സിങ് റൂമിൽ പോയാൽ ഈ ഒരു ഓർഡറിലേ നടക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ബെല്ലിൻ്റെ കസ്റ്റം ഭയങ്കര സ്ട്രക്ചേർഡാണ്. എനിക്ക് തോന്നുന്ന ഒരു ഒരു കോൾ കൊളോണിയലിസം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ഒരു monarchy ഉണ്ട് അതിൽ ചെറുതായിട്ട്.
Tradition,
ഒരു ഒരു പിന്നെ അതൊരു men's ക്ലബ്ബാണ്.
tie, yes
അതെ, അവരുടെ ടൈ, പിന്നെ ആ ടൈയിലുള്ള orange and yellow colour.
yes yes
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഭയങ്കര മെൻസ് ഗെയിമാണ്. മെൻസ് മെൻസ് ഗെയിം എന്നല്ല, എനിക്ക് തോന്നുന്നു കുറച്ച് മൊണാർക്കിയലാണ്. വിമൻ ഇല്ല എന്നല്ല, പക്ഷെ ഒരു ജെന്റിൽമെൻസ് ഗെയിം എന്നാണല്ലോ അതിനെ അവർ വിളിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഫുട്ബോളിനെ അവർ ജെന്റിൽമെൻസ് ഗെയിം എന്ന് വിളിച്ചിട്ടില്ല. അപ്പം ആ ഒരു ഡിസ്പാരിറ്റി എന്തായാലും ആ ഒരു ഡിഫറൻസ് തോന്നും നമുക്ക്.
നമ്മളിപ്പോൾ ഫിഫ വേൾഡ് കപ്പിനെ കുറിച്ച് സംസാരിച്ചു. അതുപോലെ തന്നെ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ടൂർണമെൻറ്റാണ് I C C O D world cup എന്ന് പറയുന്നത്, മെൻസ് വേൾഡ് കപ്പ്. അതെങ്ങനെയായിരുന്നു, അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഇന്ത്യയിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു
അതെ, അത് ചെന്നൈയിലുള്ള ഒ- ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഞാൻ ചെയ്തത്. യു കെ എംബസിയും പിന്നെ ഈ സ്ട്രീറ്റ് ചൈൽഡ് യുണൈറ്റഡിൻ്റെ കൂടെ തന്നെ ഇതുപോലെ നമ്മൾ ഒരു നയൻറ്റീൻ കൺട്രീസിന്ന് കുട്ടികൾ വന്നിട്ട് ആ, അന്ന് ആ, സിംബാബ്വെ ആയിരുന്നു ജയിച്ചത്. അപ്പോൾ ഇൻ എ വേ നമ്മൾ ചെന്നൈയിൽ നിന്ന് അടുത്ത ട്വൻറ്റി ട്വൻറ്റി സെവൻ വേൾഡ് കപ്പിൽ ആ, പോകുന്ന ഹോസ്റ്റ് സിറ്റി തന്നെ ജയിച്ചു എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു നമ്മൾ. അമീർ മഹാൽ പാലസ് ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു ഈ ഗെയിം. അപ്പോൾ ആ സമയത്ത് ആ, ഇത് നമ്മളിതിൻ്റെ ഗെയിംസ് കാണാൻ അഹമ്മദാബാദിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ബി ബി സിൻ്റെ ഡാനിയൽ നോർക്രോസ് എന്ന് പറഞ്ഞ B B C test match specialist ചെയ്യുന്ന ആ, പുള്ളിയുടെ കൂടെ ഞാനൊരു പോഡ്കാസ്റ്റ് ഇൻ്റർവ്യൂ ചെയ്തായിരുന്നു.
special?
അപ്പോൾ പുള്ളിയുടെയൊക്കെ ഇമോഷൻ എന്ന് പറഞ്ഞാൽ പുള്ളി ഇന്ത്യയിൽ വരുന്നത് തന്നെ ഹോം ഓഫ് cricket എന്ന് പറഞ്ഞിട്ടാണ്. ഒരു യു കെ സിറ്റിസൺ എക്സൈറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഓ, ഞാൻ ബി ബി സിക്ക് വേണ്ടി വരില്ല, ഞാൻ ഇന്ത്യയിൽ cricket ഒരു കമൻട്രി ബൂത്ത് നിന്ന് കാണാൻ വേണ്ടി വരുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് പുള്ളി വന്നത്. അപ്പം പുള്ളീനോടൊക്കെ സംസാരിച്ചപ്പോഴാണ് ഇന്ത്യയിൽ നമ്മൾ കേൾക്കുന്ന ക്രിക്കറ്റിനേക്കാളും ഉപരി ഇന്ത്യ ക്രിക്കറ്റിൽ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ ഈ ലോർഡ്സിൽ പോയപ്പോഴും പുള്ളിയുടെ അടുത്ത് സംസാരിച്ചപ്പോഴും അല്ലാണ്ട് ലോർഡ്സിലുള്ള വേറെ കുറച്ച് മെമ്പേഴ്സിനോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലായത്, ഇൻ ജനറൽ ഗ്രോത്ത് ഇന്ത്യയിലാണ് ക്രിക്കറ്റിന് കൂടുതലുള്ളത്. ഇപ്പോൾ വുമൺസ് cricket എടുത്തു കഴിഞ്ഞാൽ we are way far ahead than a hundred year old U K. U കെയിൽ ഇപ്പോഴും വുമൺസ് cricket സ്ട്രഗ്ലിംഗ് ആണ്. എനിക്ക് പേഴ്സണലി നാഷണൽ ടീമിലൊക്കെ കളിക്കുന്ന പ്ലേയേഴ്സിനെ അറിയാം, അവരൊക്കെ ഇ- ഇന്നും ആസ് we speak our struggle ചെയ്തുകൊണ്ടിരിക്കുക. അതേസമയത്ത് നമ്മളെ നാട്ടിൽ ഇപ്പോൾ മിഥില രാജ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി she is equally a star. Obviously ഒരു മെൻസ് ക്രിക്കറ്റിൻ്റെ അത്ര എത്തിയില്ലെങ്കിലും എല്ലാത്തിനും ഒരു എവല്യൂഷണറി ചേഞ്ച് ഉണ്ടല്ലോ. ഫെമിനിസം പോലെ തന്നെയാണ് ഏത് ഇൻഡസ്ട്രിയിലും. അതിപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലും സ്പോർട്സിലും ഒക്കെ ഞാൻ സെയിം ട്രെൻഡാണ് കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വുമൻസ് cricket കുറച്ചും കൂടി പിന്നോട്ടാണ് അവിടെ നമ്മളുടെ ഒരു പേസ് വെച്ച് നോക്കുമ്പം.
നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ ടൂർണമെൻറ്റിലേക്ക് വന്നപ്പോൾ I C C cricket world cup രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കുറച്ച് വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ സംഘാടനത്തിൽ. എങ്ങനെയാണ് ഇപ്പോൾ B C C I C C ഒക്കെ എന്ന് പറയുന്നത് വലിയൊരു ബോഡിയാണ്, എന്നിട്ട് എങ്ങനെയാണ് ഒരു സംഘാടനത്തിൽ ഒരു പ്രൊഫഷണലിസത്തിൻ്റെ കുറവുണ്ടോ ഫുട്ബോളിൽ?
ഞാൻ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ബി സി സി ഐൻ്റെ പ്രസിഡൻറ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു മീറ്റിങ്ങിൽ. അപ്പം ആ, ഈ B C C I B C C I as N I C സിൻ്റെ B C C ഐൻ്റെ പ്രസിഡൻറ്റും I C സിയിലെ കുറച്ച് ആൾക്കാരെ കാണുമ്പം ഈ B C C I C സിയും വേർതിരിച്ച് എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു ആ സമയത്ത്. ഇപ്പം നമ്മൾ ഫിഫയും എ ഐ എഫ് എഫും കാണുമ്പോൾ എനിക്ക് കാണാം ഇത് എ ഐ എഫ് എഫ് ആണ്, ഇത് ഫിഫയാണ്.
അപ്പം in a way B C C I much stronger ആയിരുന്നു ഡിസിഷൻ മേക്കിങ്ങിലും.
Yes yes
പുള്ളി പറയുമ്പോഴത്തേക്ക് ഓക്കെ ട്രെയിൻ വേണോ, ഒരു ഡെഡിക്കേറ്റഡ് ട്രെയിൻ വേണോ, അതാ ലെറ്റർ അമിത്ഷാക്ക് പോകുന്നു, ട്രെയിൻ ഡെഡിക്കേറ്റഡ് ആയി കിട്ടുന്നു കുട്ടികൾക്ക് മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക്. അതേ സമയത്ത് I C സിയിൽ നിങ്ങളുടെ ഗ്രാസ് റൂട്ട്സിൻ്റെ ഫണ്ടിങ് എപ്പോൾ വരും എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അതിന് നാലാഴ്ചയാണ് അവരെടുക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സ്പോർട്ടിൻ്റെ ബാലൻസ് കുറച്ച് തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ Imbalance കാരണം ഉണ്ടാവുന്ന കുറച്ച് ഡിസ്പാരിറ്റീസ് ഉണ്ട്.
of course.
ഇതിപ്പോൾ ബേസിക്കലി എനിക്കൊരു ബോസ് ഉണ്ട്, എൻ്റെ കീഴിലൊരു ഒരു മാനേജർ ഉണ്ടെങ്കിൽ എൻ്റെ താഴെയുള്ള ആൾ എന്നോട് റിപ്പോർട്ട് ചെയ്യാതെ ഡയറക്റ്റ് എൻ്റെ ബോസിൻ്റെ അടുത്ത് പോകുമ്പം ഒരു ഫ്രിക്ഷൻ ഉണ്ടാവും ഏതൊരു വർക്ക് പ്ലേസിലും. അത് ഹൈറാർക്കി കാരണമോ അല്ലെങ്കിൽ എന്നോട് തന്നെ സംസാരിക്കണം എന്നുള്ള റൂൾ കൊണ്ടല്ല, ആ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കുറച്ച് സാധനങ്ങൾ റൂട്ട് ചെയ്ത് വിടാനാണ്. ആ സ്ട്രക്ചർ നമ്മൾ എന്ന് തെറ്റിക്കുന്നോ അപ്പം അതിൽ ചെറിയൊരു ഫ്രാക്ഷണൽ ചേഞ്ചസ് ഉണ്ടാവും. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരു കുറ്റമായിട്ട് പറയല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് കുറേ ഡെവലപ്പിംഗ് കൺട്രീസിലുള്ള പ്രശ്നമാണ്. ഞാൻ ഫിഫ മാസ്റ്റർ പഠിച്ചപ്പം എൻ്റെ ക്ലാസ്സിലുള്ള ഡെവലപ്പിംഗ് കൺട്രീസിൽ നിന്ന് വന്ന എല്ലാവരും ഞങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞ കാര്യമാണ്, in developing countries sports and government is mixed, അല്ലെങ്കിൽ sports and politics is mixed. ഇത് മിക്സ് എവിടെ ആവുന്നോ അവിടെ സ്പോർട്സിൻ്റെ എവല്യൂഷൻ ഭയങ്കര സ്ലോ ആണ്, ആകുന്നില്ല എന്നല്ല. അതേ സമയത്ത് ഇപ്പോൾ യു കെ അല്ലെങ്കിൽ മോസ്റ്റ് യൂറോപ്യൻ കൺട്രീസ് അല്ലെങ്കിൽ ഈവൻ ഇപ്പോൾ യു എസിൽ ചില സ്റ്റേറ്റ്സിലൊക്കെ അവിടെ സ്പോർട്സ് ഒരു ഓട്ടോണമസ് എൻറ്റിറ്റിയാണ്. ഇപ്പോൾ ഹെൽത്ത് കെയർ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുന്ന പോലെ നമ്മളുടെ ഇവിടെ ഹെൽത്ത് കെയറും എഡ്യൂക്കേഷനും ഇൻവോൾവ് ഇൻ പൊളിറ്റിക്സ് ആണ്. അപ്പോൾ ആ വേർതിരിവ് എപ്പം വരുത്താൻ പറ്റുന്നോ അപ്പോൾ മാത്രമേ നമുക്ക് സ്പോർട്സിനെ ഫുള്ളി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അത് ഈ ഡെവലപ്പിംഗ് കൺട്രീസിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കതിനുള്ള മേ ബി റൈറ്റ് റിസോഴ്സസ് ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഡിപ്ലോമസിയും പൊളിറ്റിക്സും ഭയങ്കര ഇൻ്റർട്വീനാണ്. ഇപ്പം എനിക്ക് നാളെ പോയിട്ട് indian football നന്നാക്കാൻ പറ്റില്ല, എൻ്റെ മുന്നിലുള്ള ബാരിയേഴ്സ് ഭയങ്കര കൂടുതലാണ്. ആ നേരം കൊണ്ട് എനിക്ക് ഫിഫയിൽ അപ്ലൈ ചെയ്തിട്ട് ചിലപ്പോൾ എനിക്ക് ഫിഫയിൽ ഒരു നല്ല റോള് കിട്ടി ഞാൻ ഇന്ത്യയിൽ വന്നാൽ എനിക്ക് അതിനേക്കാളും റെസ്പെക്റ്റ് കിട്ടും. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ടാണ്, ഇന്ത്യ മാത്രമല്ല എല്ലാ ഡെവലപ്പിംഗ് കൺട്രീസിലും ഉള്ളൊരു പ്രശ്നമാണിത്.